നമസ്കാരം. നിങ്ങൾക്ക് വളരെ പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ ഒരു വഴി തുറന്നു തരാൻ സാധിക്കുന്ന മഹാദേവ മന്ത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇതാർക്കും ജപിക്കാൻ സാധിക്കുന്ന മന്ത്രമാണ്. നിങ്ങൾക്ക് ഏതു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ വളരെയധികം മാറിക്കിട്ടാൻ ഈ ശക്തിയാർന്ന മഹാദേവ മന്ത്രത്താൽ സാധ്യമാണ്. നിങ്ങൾക്കൊരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന സമയത്തും ഈ മന്ത്രം ജപിക്കാം. ജപിക്കുന്നതിന് മുന്നേ കൈയും കാലും മുഖവും കഴുകി ഈ മന്ത്രം ജപിച്ചു തുടങ്ങാം. സ്ത്രീകൾക്ക് പീരീഡ്സ് ആകുന്ന സമയത്ത് ഇത് ജപിക്കാവുന്നതാണ്. ഒരു തരത്തിലുള്ള അശുദ്ധിയും ഈ മന്ത്രജപത്തിന് ഇല്ല. ഈ മന്ത്രം 21 തവണ ജപിക്കണം. അതിൽ കൂടുതൽ പ്രാവശ്യം ചൊല്ലാൻ സാധിക്കുമെങ്കിൽ കൂടുതൽ തവണയും ജപിക്കാം. 108 തവണയോ 1008 തവണയോ ജപിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന വളരെ ശക്തിയാർന്ന ശിവമന്ത്രമാണിത്. നിലത്തിരുന്ന് ജപിക്കുന്നവർ ഒരു പായയോ തുണിയോ വിരിച്ച് അതിന്റെ മുകളിലിരുന്ന് ജപിക്കാം. ഏത് ദിശയ്ക്കും അഭിമുഖമായിരുന്ന് ജപിക്കാം. മന്ത്രം ജപിക്കുന്നതിന് മുന്നോടിയായി മനസ്സ് ശാന്തമാക്കി ഏകാഗ്രതയോടെ ഭഗവാന്റെ രൂപം മനസ്സിൽ സങ്കല്പിച്ച് ജപിക്കണം. മന്ത്രം ഇതാണ്: ഓം അംഗ ശിവായ. പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഈ മന്ത്രം ജപിച്ചാൽ ജപിച്ചു തീരുന്നതിന് മുൻപ് ഫലം തരുന്ന ഭഗവാന്റെ ശക്തമായ മന്ത്രമാണിത്. എത്ര തവണയാണോ നിങ്ങൾ ഈ മന്ത്രം ജപിക്കാൻ ഉദ്ദേശിക്കുന്നത്, അത്ര തവണയും മന്ത്രം ജപിച്ചതിനു ശേഷം മാത്രമേ നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ പാടുള്ളൂ.